വാരാണസി എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അയോധ്യയിലേക്കുള്ള യാത്രയിലാണ്. അടുത്ത ഫ്ലൈറ്റ് വരുന്നവരെ കുറച്ച് സമയമുണ്ട്. അപ്പോഴാണ് ഇവിടെ ഒരു ലൈബ്രറി കണ്ടത്, റീഡിംഗ് ലോഞ്ച്. പുസ്തകങ്ങൾ നോക്കിയപ്പോൾ ഹിന്ദി പുസ്തകങ്ങൾ ഒത്തിരി ഉണ്ട്, ഇംഗ്ലീഷ് പുസ്തകമുണ്ട്. എൻ്റെ കൺമുന്നിൽ ബസുധാ ചക്രവർത്തി എഴുതിയ കാസിം നസ്രുൾ ഇസ്ലാം എന്നൊരു പുസ്തകമാണ്. ഇപ്പോൾ ഫ്ലൈറ്റ് വരുന്നവരെ ഞാനിത് വായിക്കുകയാണ്. ഈ പുസ്തകം ഇതിനു മുൻപും ഒരു പ്രാവശ്യം ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒന്നുകൂടെ വായിക്കുകയാണ്. കാരണം കാസിം നസ്രുൾ ഇസ്ലാം 1899 ജനിച്ചു, 1976 മരണപ്പെടുകയും ചെയ്തു. ബംഗാളിലെ വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. അതോടൊപ്പം തന്നെ കവിയും സംഗീതജ്ഞനും എഴുത്തുകാരനുമായിരുന്നു. അദ്ദേഹം സംഗീതം നൽകിയ 4000 ഗാനങ്ങളെ നസ്രുൾ ഗീതി എന്ന പേരിൽ പുറത്തിറക്കിയിട്ടുമുണ്ട്. ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നമ്മൾ പെട്ടിരിക്കുന്ന കാലം അദ്ദേഹം സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒത്തിരി പോരാടി. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ഒരുപാട് പീഡിപ്പിച്ചു, ശാരീരികമായും മാനസികമായും. അവസാനം ബ്രിട്ടീഷ് പീഡനത്തിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്ന രീതിയിൽ അദ്ദേഹം ശാരീരികാരോഗ്യം ക്ഷയിച്ച് മാനസികാരോഗ്യം ക്ഷയിച്ച് ഒരു ഭ്രാന്താശുപത്രിയിൽ അഭയം പ്രാപിക്കേണ്ടി വന്നു. ഒത്തിരി വേദനിപ്പിച്ചു കാസിം നസ്രുൾ ഇസ്ലാമിൻ്റെ ജീവിതകഥ. നമുക്ക് കിട്ടിയ ഇന്നത്തെ ഈ സ്വാതന്ത്ര്യം നമ്മൾ ആവോളം ആസ്വദിക്കുന്നുണ്ടല്ലോ. ഇതുപോലെ നമ്മളറിയാത്ത ഒത്തിരി സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. ജയിലിൽ കിടന്ന് അവസാന കാലഘട്ടം ഭ്രാന്ത് പിടിച്ച് ഭ്രാന്താശുപത്രിയിൽ ആരോഗ്യമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് മരണത്തെ സ്വീകരിച്ചവർ. ഈ കിട്ടിയ സ്വാതന്ത്ര്യത്തെ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കാം. ഇനി ഒരുത്തനും ഇനി ഒരാളും നമ്മളെ അടിമയാക്കാൻ അനുവദിക്കരുത്.
എൻ്റെ സന്തോഷങ്ങളും എൻ്റെ ചിന്തകളും നല്ലതാണ് എന്ന് ഞാൻ കരുതുന്നതോടൊപ്പം തന്നെ എൻ്റെ ചുറ്റുപാടുമുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ബഹുമാനിക്കാനും കൂടെ എനിക്കും കഴിയണം, നമുക്കും കഴിയണം. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം, അതാണല്ലോ നമ്മുടെ ഭാരതത്തിൻ്റെ മുഖമുദ്ര. ആ നാനാത്വത്തിൽ നമുക്ക് ഏകതയോടെ ഒത്തുചേരാം, എന്നും ഒരുമയോടെ നിലനിൽക്കാം. Be happy.
Attention, please. This is the final boarding announcement for all passengers. Travel Air Flight 652. All passengers proceed to